അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുസ്തഫ ഒയ്യൂർ, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു പത്ത് സെൻറ്റ് സ്ഥലം, ഒരു വീടും അതുപോലെ ഒരു നാൽപ്പത് സെൻറ്റ് സ്ഥലവുമാണ്. ഇത് രണ്ടും കൂടിയുള്ളൊരു വീഡിയോസാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്നെ യൂട്യൂബ് ചാനലുമായി നിങ്ങൾ ബന്ധപ്പെടുക. അപ്പോൾ ഇതാണ് വീട്. ഇത് കണ്ട ഡാറിട്ട റോഡിൻ്റെ പക്കത്താണ്. പത്ത് സെൻറ്റ്, എല്ലാ സൗകര്യങ്ങളുണ്ട്. നാടൻ കിണർ സൗകര്യം എല്ലാം ഉണ്ട്. മൂന്ന് ബെഡ്റൂമുള്ള വീടാണ്. മൂന്ന് ബെഡ്റൂമുള്ള വീടാണ്. ഇത് കണ്ടതാ, ഡാറിട്ട റോഡാണ് ഫ്രണ്ടിലൂടെ. ഇഷ്ടം പോലെ എല്ലാ വാഹനം ചെല്ലാവുന്ന സൗകര്യമുള്ള വീടാണ്. അയൽവാസികളൊക്കെ ഉണ്ട്. റോഡാണ്, എല്ലാ വാഹനം ചെല്ലാവുന്ന സൗകര്യമുള്ള റോഡാണ്. അയൽവാസികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഗേറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. മേലെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. മൂന്ന് ബെഡ്റൂമുള്ള വീടാണ്. മതിലുണ്ട് ഫ്രണ്ടിൽ. ജാതിക്ക കൊടംപുളിയൊക്കെ വീട്ടിലുണ്ട്. തെങ്ങുണ്ട്. ഇത് കണ്ടതാണ് സിറ്റ് ഔട്ട്. ഇതാണ് സിറ്റ് ഔട്ട്. ഒരു ഒമ്പത് വർഷമാണ് വീടിൻ്റെ പഴക്കം അവർ പറഞ്ഞത്. മൂന്ന് ബെഡ്റൂമുള്ള ഒരു തൊള്ളായിരത്തി ചില്ലാത്തോളം ഏകദേശം സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും. അവർക്ക് അളവ് പിടുത്തമില്ല, ഏകദേശം ഒരു അളവ് കണക്കൂട്ടിയതാണ്. പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്. ഇവർ തന്നെ ഒരു നാൽപ്പത് സെൻറ്റ് വേറെ ഉണ്ട് സ്ഥലം. അതിലേക്ക് റോഡുണ്ട്. ഇതൊരു ബെഡ്റൂമാണ്. മൂന്ന് ബെഡ്റൂമാണ്. ഇവിടെ ഒരു ബാത്റൂമൊക്കെ ഉണ്ട്. ഒന്നും അറ്റാച്ച്ഡ് അല്ല. ഇതൊരു ബെഡ്റൂമാണ്. ഇതൊരു ബെഡ്റൂമാണ്. ഇതാ ഇവിടെ ഒരു ബാത്റൂം ഉണ്ട് ഉള്ളിൽ. ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. യൂറോപ്യൻ ക്ലോസറ്റ് ടൈലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ റാക്കുമാതിരി ഷോറൂമുമാതിരി കാണുന്നുണ്ട്. ഇതാണ് അടുക്കള. ഇത് ഹാള്. ഇത് അടുക്കള. ഇത് അടുക്കളയാണ്.
തൊള്ളായിരത്തി ചില്ലാ സ്ക്വയർ ഫീറ്റ് വീട് കാണുന്നുണ്ട്. നാടൻ കിണറുണ്ട്, തെങ്ങ്, പല ജാതിക്ക, കൊടംപുളി എല്ലാവിധതും കാണുന്നുണ്ട്. നല്ല സൗകര്യമുള്ള റോഡുണ്ട്. അര കിലോമീറ്റർ അടുത്തൊരു ബസ് റൂട്ട് കാണുന്നുണ്ട്. പള്ളി, മദ്രസ, ക്രിസ്ത്യൻ പള്ളി, അമ്പലമൊക്കെ ഒരു കിലോമീറ്റർ ചുറ്റളവുണ്ട്. മുസ്ലിം പള്ളി, ക്രിസ്ത്യൻ പള്ളി, മദ്രസ, അമ്പലമൊക്കെ ഒരു കിലോമീറ്റർ ചുറ്റളവ് കാണുന്നുണ്ട്. ജാതി, കറാമ്പൂവ്, തെങ്ങ്, പ്ലാവൊക്കെ കാണുന്നുണ്ട്. പുറത്തൊരു ബാത്റൂം, കുളിമുറിയും ബാത്റൂമും കാണുന്നുണ്ട്. പുറത്തുനിന്നാണ് കോണി, കോണി ഇതാ പുറത്തുനിന്നാണ്. എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. മുകളിൽ ഷീറ്റിട്ടതാണ്. ഇതാണ് നാടൻ കിണർ. ഇഷ്ടംപോലെ വെള്ള സൗകര്യം കാണുന്നുണ്ട്. ഇപ്പം നല്ല വേനലായിട്ടും നല്ല വെള്ളം കാണുന്നുണ്ട്. അപ്പം ഈ വീടുള്ളത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിൽ ആലുവ താലൂക്കിൽ മലയാറ്റൂർ ഇല്ലിത്തോട് ഭാഗത്താണ്. എറണാകുളം ജില്ലയിൽ ആലുവ താലൂക്കിൽ മലയാറ്റൂർ ഇല്ലിത്തോട് ഭാഗത്താണ്. ഇതിനവർ ചോദിക്കുന്ന വില നാൽപ്പത് ലക്ഷം റുപ്യാണ്. നമുക്ക് കുറക്കാണ്ടിട്ടാ. അവർ ചോദിച്ചോട്ടെ, നിങ്ങൾ ബന്ധപ്പെട്ടോളി, നമുക്ക് കുറക്കാം. പത്ത് സെൻറ്റും വീടും പിന്നെ അവർ നാൽപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. തൊട്ടടുത്തൊക്കെ തണ്ട് അയൽവാസികളുണ്ട്, അടുത്തൊക്കെ വീടുകളുണ്ട്. ഡയറക്റ്റ് റോഡാണ്, ഫ്രണ്ടേജ് ഡയറക്റ്റ് റോഡാണ്. എല്ലാ വാഹനം ചെല്ലാൻ സൗകര്യമുള്ള ഡയറക്റ്റ് റോഡാണ്. വേണ്ടതാ, നല്ല സൗകര്യമുള്ള വീതിയുള്ള ഡയറക്റ്റ് റോഡാണ്. ഇപ്പോൾ നമ്മുടെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ വസ്തു, വീടോ സ്ഥലമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെടുക. ഏത് ജില്ലയിലായിക്കോട്ടെ നിങ്ങൾ ബന്ധപ്പെടാൻ മറക്കണ്ട.
ഇതാണ് സ്ഥലം, നാൽപ്പത് സെൻറ്റ് സ്ഥലം. ഇതാ ഈ കനാല്, ഇഷ്ടംപോലെ വെള്ള സൗകര്യമുണ്ട്. കനാലിൻ്റെ അടുത്താണ്. ഇത് കണ്ട, ഇഷ്ടംപോലെ വെള്ള സൗകര്യമുള്ള കനാലാണിത്. ഇത് ഇഷ്ടംപോലെ വെള്ള സൗകര്യമുള്ള കനാലാണ്. ഇതിലേക്കുള്ള റോഡാണിത്. മുല്ലപ്പെരിയാറിൽ നിന്ന് വരുന്ന വെള്ളമാണെന്നാണ് അവകാശപ്പെടുന്നത്. മുല്ലപ്പെരിയാറിലെ കനാലാണ് എന്ന് വരുന്ന വെള്ളമാണ്. ഇതാണ് സ്ഥലം. നാൽപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. റബ്ബറാണ്. തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്. എല്ലാ വണ്ടിയും ചെല്ലാവുന്ന സൗകര്യമുള്ള റോഡുണ്ട്. ഇതും അവിടെ തന്നെയാണ്, ഈ പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ്. എറണാകുളം ജില്ലയിൽ ആലുവ താലൂക്കിൽ മലയാറ്റൂർ ഇല്ലിത്തോട് ഭാഗത്താണ്. മലയാറ്റൂർ ഇല്ലിത്തോട് ഭാഗത്താണ്. ഇവിടെ നല്ല നിരപ്പായ സ്ഥലമാണ്, തട്ടുതട്ടൊന്നുമല്ല, നിരപ്പുള്ള സ്ഥലമാണ്. വീട് വെക്കാനൊക്കെ പറ്റും. വീടുകൾ ചുറ്റുഭാഗം വീടുകളുണ്ട്. നാൽപ്പത് സെൻറ്റ് ഉണ്ട്. ഇതാ ഒരു വില ചോദിക്കുന്ന ഒരു ലക്ഷം ഉറുപ്പ്യാണ്. പരമാവധി അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. സെൻറ്റിന് ഒരു ലക്ഷം ഉറുപ്പ്യാണ്, പരമാവധി അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കണ്ട. ചെറിയ വീടുകളൊക്കെ നമ്മൾ ആറ് ലക്ഷം രൂപേൻ്റെ വീട്, അതുപോലത്തെ വീടുകളുണ്ട്. ആറ് ലക്ഷം രൂപേൻ്റെ വീട് കൊടുത്തിട്ടില്ല. ബാർപ്പിൻ്റെ മൂന്ന് ബെഡ്റൂമുള്ള വീടാണ് ആറ് ലക്ഷം രൂപേൻ്റെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.